പക്ഷേ ഈ മനുഷ്യൻ നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ സിനിമയെ സംബന്ധിച്ചിട്ടുള്ള അഗാധമായ ധാരണയുണ്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം സിനിമ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന്, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന എന്ന ആളെന്ന നിലയിൽ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം, കേരളത്തിലെ ഏത് ഫിലിം സ്കോളേഴ്സിനോടൊപ്പം നിൽക്കാൻ തലയെടുപ്പുള്ള ഒരു പുരോഹിതനാണ് അദ്ദേഹം. അത് വലിയൊരു കാര്യമാണ്. ഫിലിം സ്കോളർ ആണ് അദ്ദേഹം. ഒരുപക്ഷെ KCBCയുടെ മീഡിയ കമ്മീഷന്റെ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുമ്പോഴും അതേസമയം തന്നെ അദ്ദേഹം തന്റെ PhD പ്രബന്ധത്തിന്റെ പുസ്തക രൂപം പൂർത്തിയാക്കിയിരുന്നു. അദ്ദേഹം ഒരിക്കൽ യൂണിവേഴ്സിറ്റിയിൽ എന്റെ ഒരു പുസ്തക പ്രകാശനത്തിന് വന്നപ്പോൾ അടുത്ത കാലത്ത് പ്രകാശിപ്പിച്ച നേരത്തെ സൂചിതമായ പുസ്തകത്തിന്റെ ഡ്രാഫ്റ്റ് എനിക്ക് നൽകിയിരുന്നു. 100-350 പേജുള്ള ഇംഗ്ലീഷിൽ തയ്യാറാക്കിയ അതിഗംഭീരമായ പുസ്തകം. ഞാൻ സാധാരണ ഇനി മുതലുള്ള ക്ലാസ് മുറികളിലൊക്കെ പറയും, ഈ പുസ്തകം മലയാളിയെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് ഒരു റെഫറൻഷ്യൽ പുസ്തകം ആണ്. ഇങ്ങനെ ഒരേ സമയം ആത്മീയതയിൽ, അതേസമയം തന്നെ ഭൗതികതയിൽ, അതേസമയം തന്നെ വൈജ്ഞാനികതയിൽ അഭിരമിക്കാൻ ഒരാൾക്ക്, ഒരു ചെറുപ്പക്കാരന് കഴിയുന്നു എന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിക്ക് പുറമേയോ അകമേയോ ചെയ്യുന്ന കാര്യമാണ് എന്നതും നിസ്തുലമായ കാര്യമായി അടയാളപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് നിന്നത് തന്നെ. കാരണം ഇങ്ങനൊരു സംരംഭം നടക്കുന്നു എന്നറിഞ്ഞത് ഇന്ന് 1 മണിക്കാണ്. നേരത്തെ ചെറിയൊരു റിപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിലും അത് ഓർമ്മിച്ചെടുക്കുന്നത് ഇന്ന് ഫെഫ്കയുടെ ഒരു പഠന ക്യാമ്പ് നടക്കുന്നുണ്ട് ഗോകുലം പാർക്കിൽ. ഫെഫ്ക ഓൾ കേരള ലെവലിൽ 100-ഓളം പേർക്ക് സിനിമാ നിർമ്മാണ ശില്പശാല ഒരുക്കി വരികയാണ്. 10-ഓളം ഡയറക്ടർമാരും സിനിമാ പഠിതാക്കളും അവർ ക്ലാസ് എടുക്കുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ എന്റെ ക്ലാസ്സായിരുന്നു. രാവിലെ 9:30 മുതൽ 11:30 വരെ ആ ക്ലാസ് ഞാൻ നയിച്ചു. തുടർന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ക്ലാസ്സായിരുന്നു. എന്റെ സുഹൃത്തായതുകൊണ്ട് ഞാനും അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് കൈലാഷ് അവിടേക്ക് വരുന്നത്. അപ്പോൾ കൈലാഷ് എന്ന് പറയുന്നു, ഇന്ന് വൈകിട്ടാണ് സിബു അച്ഛന്റെ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് പരിപാടി. ഞാൻ ഉച്ചയ്ക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷെ അച്ഛന്റെ KCBC എന്നുള്ള യാത്രയയപ്പ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് ബോധ്യം വന്നതിന്റെ പിന്നിൽ ഞാനല്ല ഉദാഹരണമാകുന്നത്, അച്ഛനാണ് ഉദാഹരണം ആകുന്നത്. മറ്റൊരു മികച്ച സന്ദർഭം എനിക്ക് ഓർമ്മയിലുള്ളത് KCBCയുടെ 2023-ലെ ഒരു സാഹിത്യ ക്യാമ്പ് എല്ലാ വർഷവും നടത്തുന്നതാണ്. ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ജോൺ പോൾ സാർ അടക്കം സഹയാത്രികനായിരുന്ന കാലത്ത് മുതൽ നടത്തുന്ന സാഹിത്യ ക്യാമ്പാണ്. അത് കോവിഡിന് ശേഷം അത് നിന്നുപോയിരുന്നു. അത് റീഓപ്പൺ ചെയ്യണം എന്ന് അച്ഛൻ ആഗ്രഹിച്ചപ്പോൾ നേരത്തെ പറഞ്ഞ തൃത്വം ഇടപെടുകയും എന്നോട് അവിടെ ക്യാമ്പ് പുനരാരംഭിക്കണമെന്ന് പറയുകയും ചെയ്തു.